മനഃപൂർവ്വമോ മറന്നോ നിസ്കാരം ഉപേക്ഷിച്ചാൽ പിന്നീട് ഖളാഅ് വീട്ടേണ്ടതുണ്ടോ? ഉത്തരം: മനഃപൂർവ്വമോ മറന്നോ നിസ്കാരം ഉപേക്ഷിച്ചാൽ ഖളാഅ് വീട്ടൽ നിർബന്ധം തന്നെയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഏതെങ്കിലും നിസ്കാരം മറന്നാൽ ഓർമ്മ വന്നാൽ അവൻ നിസ്കരിക്കട്ടെ. ഈ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സഹീഹി ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു തുടരുന്നു, മനഃപൂർവ്വം നിസ്കാരം ഉപേക്ഷിച്ചാൽ ഖളാ വീട്ടൽ നിർബന്ധമാണെന്നതിൽ പണ്ഡിതന്മാരുടെ ഇജ്മാഉ ഉണ്ട്. രോഗം കാരണം ബുദ്ധി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി മരുന്ന് കുടിക്കുകയോ ചെയ്ത് ബുദ്ധി നഷ്ടപ്പെട്ടാൽ ആ സമയത്തുള്ള നിസ്കാരം പിന്നീട് ഖളാ വീട്ടേണ്ടതുണ്ടോ? ഉത്തരം: ഖളാ വീട്ടേണ്ടതില്ല. 5 വഖ്തിൽ ഏതോ ഒരു നിസ്കാരം ഖളാ ഉണ്ടെന്നുറപ്പാണ്. ഏതാണെന്നറിയില്ല. എന്നാൽ ഏതാണ് നിസ്കരിക്കേണ്ടത്? ഉത്തരം: 5 വഖ്തും നിസ്കരിക്കണം. ദജ്ജാൽ ഭൂമിയിൽ എത്ര നാൾ താമസിക്കും? അന്നത്തെ നിസ്കാരങ്ങൾ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ഉത്തരം: ദജ്ജാൽ ഭൂമിയിൽ 40 ദിവസം താമസിക്കും. ദജ്ജാലിൻ്റെ ആദ്യ ദിനം ഒരു വർഷം പോലെയും രണ്ടാം ദിനം ഒരു മാസം പോലെയും മൂന്നാം ദിനം ഒരാഴ്ച പോലെയുമാണ്. ആ ദിനങ്ങളിൽ ഒരു വർഷത്തെയും ഒരു മാസത്തെയും ആഴ്ചത്തെയും നിസ്കാരം നിർവഹിക്കണം. കുട്ടികളോട് എത്ര വയസ്സിലാണ് നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കുട്ടികളോട് 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കുക, 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കുകയും ചെയ്യുക. ഈ ഹദീസ് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു സഹീഹായ പരമ്പരയിലൂടെ ഉദ്ധരിച്ചിട്ടുണ്ട്. കുട്ടികളോട് മാതാപിതാക്കൾ നിസ്കരിക്കാൻ കൽപ്പിക്കലും അടിക്കലും സുന്നത്തോ നിർബന്ധമോ? ഉത്തരം: നിർബന്ധം. കുട്ടികൾക്ക് നിർബന്ധമായ അറിവുകൾ വകതിരിവ് ആയതിനു ശേഷമോ പ്രായപൂർത്തിയായതിനു ശേഷമോ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഉത്തരം: വകതിരിവ് ആയതിനു ശേഷം. ഭാര്യ നിസ്കരിച്ചില്ലെങ്കിൽ ഭർത്താവിന് അടിക്കാമോ? ഉത്തരം: ഭാര്യ നിസ്കരിച്ചില്ലെങ്കിൽ അവളെ അടിക്കൽ നിർബന്ധം അവളുടെ മാതാപിതാക്കൾക്കാണ്. അവർ രണ്ടുപേരും ഇല്ലെങ്കിലോ അവർ വീഴ്ച വരുത്തുകയോ ചെയ്താൽ ഭർത്താവിന് ഭാര്യയെ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ മുറിയാവാത്ത നിലക്ക് അടിക്കൽ നിർബന്ധമാണ്. നിസ്കരിക്കാൻ കൽപ്പിക്കുന്നതിന് മുമ്പ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ നിർബന്ധമായ അറിവ് ഉണ്ടോ? ഉത്തരം: ഉണ്ട്. നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിച്ചു, മദീനയിൽ വഫാത്തായി എന്ന അറിവ്.